മറയൂർ കാന്തല്ലൂരിൽ പ്രദേശവാസിയെ ആക്രമിച്ച മോഴയാന ചെരിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കാട്ടാന അവശ നിലയിലായിരുന്നു. ആന ചെരിഞ്ഞതോടെ വനം വകുപ്പ് തുടർ നടപടികൾ ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസമായിരുന്നു മറയൂർ കാന്തല്ലൂരിൽ പാമ്പൻപാറ സ്വദേശി തെക്കേതിൽ തോമസിനെ മോഴയാന ആക്രമിച്ചത്. കൃഷിയിടങ്ങളിൽ കുടംപുളി ശേഖരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആക്രമണം. ഈ ആനയാണ് ചെരിഞ്ഞത്. ജനവാസ മേഖലകളിൽ ഇറങ്ങിയിട്ടുള്ള കാട്ടാനകളെ തുരത്തുവാനുള്ള വനം വകുപ്പിന്റെ നടപടികളുടെ ഭാഗമായി മോഴയാനയെ തൂവാനം വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള വനമേഖലയിൽ എത്തിക്കാൻ വനം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യസംഘം ശ്രമം നടത്തിയിരുന്നെങ്കിലും ആന തീർത്തും അവശനിലയിലായിരുന്നു. ആനയുടെ ശരീരം തീർത്തും തളർന്ന നിലയിലായിരുന്നതിനൊപ്പം വായിൽ വ്രണമുള്ളതായും സംശയമുയർന്നിരുന്നു. ഇതിനിടയിലാണ് കാന്തല്ലൂർ ഇടക്കടവ് പുതുവീട്ടിൽ മോഴയാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. News bureau, Munnar.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.